അമ്മയില്ലാത്ത കുട്ടിക്ക് അമ്മയായി വന്ന ദേവിയുടെ കഥ നിങ്ങൾക്കറിയാമോ? ഒരു അമ്മയുടെ സ്നേഹമില്ലാതെ വളരുന്ന കുട്ടിയുടെ വേദന എത്ര ക്രൂരമാണെന്നറിയാമോ? അത്തരത്തിലൊരു പെൺകുട്ടിയായിരുന്നു ലക്ഷ്മി. വെറും 3-ാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടവൾ. മറ്റു കുട്ടികൾ അമ്മയുടെ മടിയിൽ കിടന്ന് കഥകൾ കേൾക്കുമ്പോൾ ലക്ഷ്മിക്ക് ആ ഗ്രാമത്തിലെ ദേവീക്ഷേത്രമായിരുന്നു അമ്മ വീട്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ദേവിയുടെ വിഗ്രഹത്തെ നോക്കി, അമ്മേ, എന്നെയും നോക്കണേ, എനിക്കും നിന്റെ സ്നേഹം വേണം എന്ന് പറഞ്ഞ ആ കുട്ടി കരയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ലക്ഷ്മിക്ക് കഠിനമായ പനി വന്നു. ആശുപത്രിയിൽ പോയിട്ടും ഒരു ഫലവുമുണ്ടായില്ല. വീട്ടിൽ ആരും വലിയ കരുതലൊന്നും കാണിച്ചില്ല. എന്നാൽ ആ രാത്രി ഒരു അത്ഭുതം സംഭവിച്ചു. ഉറങ്ങിക്കിടന്ന കുടുംബക്കാർ ലക്ഷ്മിയുടെ മുറിയിൽ പച്ചസാരി ധരിച്ച ഒരു സ്ത്രീ അവളെ ആലിംഗനം ചെയ്യുന്നത് കണ്ടു. അത് ആരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ ലക്ഷ്മിയുടെ പനിയൊക്കെ മാറി അവൾ സ്വസ്ഥയായി എഴുന്നേറ്റു. എന്റെ അമ്മ വന്നു, എന്നെ അമ്മ തലോടി, ഇനി ഞാൻ തന്നെ കഴിക്കും എന്ന് സന്തോഷത്തോടെ ആ കുട്ടി പറഞ്ഞു. പിന്നീട് ആ പച്ചസാരി ധരിച്ച സ്ത്രീയെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദേവി വെറും ദൈവമല്ല, അവർ ഒരു അമ്മയാണ്. നമ്മുടെ മനസ്സ് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന് വഴികാട്ടുന്ന പ്രകാശമാണ് അമ്മ. ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലും ലഭിക്കട്ടെ. അമ്മേ നാരായണ ദേവി നാരായണ.